എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അഭി പറഞ്ഞു. എന്താ? അത് അതെനിക്ക് എൻ്റെ മഹാദേവ, ദേവു പറഞ്ഞ പോലെ ഇങ്ങേർക്ക് ശരിക്കും എന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവാണോ? മനസ്സിൽ പറഞ്ഞതാണ് ഗൗരി. എന്താണേലും പറഞ്ഞു. അത് എനിക്ക് ദേവപ്രിയ ഇഷ്ടമാണ്, അവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അത് കേട്ടതും ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. കിളി പറന്നുള്ള എൻ്റെ നിൽപ്പ് കണ്ട് അവൻ എൻ്റെ മുഖത്തിന് വിരൽ ഞൊടിച്ചു. അപ്പോഴാണ് എനിക്ക് ശരിക്കും ബോധം വന്നേ. ഞാനൊന്ന് കണ്ണു തിരുമ്മി അവനെ നോക്കി. എന്താ പറഞ്ഞേ? വിശ്വാസം വരാതെ ഞാൻ വീണ്ടും ചോദിച്ചു. എനിക്ക് ദേവുവിനെ ഇഷ്ടമാണെന്ന്. പതിയെ എൻ്റെ ഞെട്ടൽ മാറി ചിരി വന്നു. അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. എൻ്റെ ചിരി കണ്ട് ഇപ്പോൾ അവൻ്റെ കിളി പറന്നിട്ടുണ്ട്. ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. ദേവു എന്താണെന്നൊക്കെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവളുടെ നിൽപ്പ് കൂടി കണ്ടതും എനിക്ക് വീണ്ടും ചിരി വന്നു. ഒരുവിധം ചിരിയടക്കി ഞാൻ അഭിയെ നോക്കി. എൻ്റെ പൊന്നു ചേട്ടാ, ഇത് നിങ്ങൾക്ക് അവളോട് പറഞ്ഞാൽ പോരായിരുന്നോ? അത് പിന്നെ അവളോട് നേരിട്ട് പറഞ്ഞിട്ട് അവൾ നോ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് തന്നോട് പറഞ്ഞേ താൻ എന്നെ ഒന്ന് സഹായിക്കണം. അവളോട് പറഞ്ഞ് ഇതൊന്ന് സെറ്റാക്കി തരണം പ്ലീസ് പെങ്ങളെ. അവൻ്റെ അപേക്ഷയും ലാസ്റ്റുള്ള പെങ്ങളെ എന്നുള്ള വിളിയുമൊക്കെ കേട്ടപ്പോൾ വീണ്ടും എനിക്ക് ചിരി വന്നു. ആ, ഞാനൊന്ന് നോക്കട്ടെ. ഞാനത് പറഞ്ഞതും ചെക്കൻ്റെ മുഖമൊന്ന് കാണണം. നൂറ് what bulb കത്തിയ പോലെയുണ്ട്. Thanks പെങ്ങളെ. ഞാനെന്നും പെങ്ങളോട് കടപ്പെട്ടവനായിരിക്കും. അവനോട് കുറച്ചു നേരം കൂടി സംസാരിച്ച് തിരിഞ്ഞ് ദേവുവിൻ്റെ അടുത്തോട്ട് ചെന്നു. എന്നെ നോക്കി അക്ഷമയായി നിൽപ്പുണ്ട്. ഞാനൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തായിടി, എന്തിനാ അവൻ വിളിച്ചേ? പ്രപ്പോസ് ചെയ്യാനല്ലേ? എന്താ പറഞ്ഞേ? എന്നെ കണ്ടതും പെണ്ണ് നിർത്താതെ ചോദിച്ചു തുടങ്ങി. എൻ്റെ ദേവു, നീ ഒന്ന് ശ്വാസം വിട്ട് ഓരോന്നായി ചോദിക്ക്. അത് കേട്ട് അവളൊന്ന് ഇളിച്ച് കാണിച്ചു തന്നു. എന്തിനു വിളിച്ചേ? പ്രപ്പോസ് ചെയ്യാനല്ലേ? ഉം, പ്രപ്പോസ് ചെയ്യാൻ തന്നെയാ വിളിച്ചേ. പക്ഷേ എന്നെയല്ല, നിന്നെയാ. ഞാൻ പറഞ്ഞു നിർത്തിയതും പെണ്ണിൻ്റെ കണ്ണ് രണ്ടും തള്ളി പുറത്തു വന്നു. കിളിയൊക്കെ ഏത് വഴിയാണോ എന്തോ പോയത്. കുറച്ച് സമയം കഴിഞ്ഞതും പെണ്ണിൻ്റെ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയി ഒന്ന് കുലുക്കി. അപ്പോൾ ദേ പെണ്ണ്. ഞാൻ താങ്ങി പിടിച്ചു. ഡി ദേവു. ഞാൻ അവളെ നേരെ നിർത്തി കയ്യിലൊരു നുള്ളു കൊടുത്തു. വേദനിച്ചപ്പോൾ അവൾ അലറി. എന്താടി, എന്താ പറ്റിയേ? അല്ല, നീ എന്താ കുറച്ചു മുന്നേ പറഞ്ഞേ? ഞാനോ? ഞാനെന്ത് പറഞ്ഞ കാര്യമാ? നീ ഇപ്പം അവനെക്കുറിച്ച് പറഞ്ഞില്ലേ? ഓ, അത് അത് നീ പറഞ്ഞത് തന്നെ. അവന് പ്രേമം അസ്ഥിക്ക് പിടിച്ചത് തന്നെ. പക്ഷേ അത് എന്നോടല്ല, നിന്നോടാണെന്ന് മാത്രം. ദേ പെണ്ണ് വീണ്ടും കിളി പറന്ന് നിൽക്കുന്നു. ഡി, എന്നാലും ഇതെങ്ങനെ, എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നാലും ആരും എന്നോട് പറഞ്ഞതും ഇല്ലല്ലോ. ഞാനിതെങ്ങനെ സഹിക്കും? പെണ്ണ് നിന്ന് പിച്ചുമ്പയും പറയുന്നു. ഡി ദേവു, ഡി. ഞാൻ പിടിച്ചു കുലുക്കിയതും അവൾ ഞെട്ടിത്തിരിഞ്ഞ് എന്നെ നോക്കി. എന്നാലും എങ്ങനെയാടി അവൻ എന്നെയൊക്കെ ഇഷ്ടമായെന്ന് പറഞ്ഞ്?
അവൾക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല. എൻ്റെ ദേവൂട്ടിയെ ആർക്കാ ഇഷ്ടമാവാത്തേ? ഞാൻ അവളെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ച് പറഞ്ഞതും ദേ പെണ്ണിന് ഇതുവരെ ഇല്ലാത്തൊരു ഭാവം. എന്താന്നല്ലേ ഈ നാണമേ. അച്ചോടാ, നിനക്ക് നാണമും വരുമോ? ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. ഒന്ന് പോടി. അവൾ മുഖം തിരിച്ചു. എന്താണ് മോളെ, അതിനിടയ്ക്ക് വീണോ? അതോ ഇനി ഞാനറിയാതെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നീ എങ്ങാനും ലൈൻ വലിച്ചിരുന്നോ? അത് കേട്ടതും ദേവുവിൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഉം, എനിക്ക് മുന്നേ തോന്നിയിരുന്നു. അവനെ വായി നോക്കുന്നത് കണ്ടപ്പോഴേ ഒരു ഡൗട്ട് തോന്നിയതാ. അപ്പോഴൊക്കെ അത് എൻ്റെ തലയിലിട്ട് നീ രക്ഷപ്പെട്ടു. ഇനി എന്താ പൊന്നുമോളുടെ തീരുമാനം? എന്ത് തീരുമാനം? ദേ പെണ്ണെ, വെറുതെ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ ഉരുണ്ട് കളിക്കുന്നു. നിന്നെ സെറ്റാക്കി കൊടുക്കണമെന്ന എൻ്റെ ആങ്ങളോട് അപേക്ഷ. ആങ്ങളെയോ? ഇതൊക്കെ എപ്പോ? ആ, അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള സീക്രട്ടാ. നീ പറ, എന്താ നിന്റെ തീരുമാനം? ഞാൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അവളുടെ മുഖത്തൊരു ചിരിയുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് അഭിയേട്ടനെ ഇഷ്ടമാണെന്ന്. അതുമല്ല, പുള്ളിയുടെ നിഴൽ പോലും കണ്ട കണ്ടുപിടിക്കുന്നത് അവളല്ലേ. പിന്നെ പുള്ളിയുടെ വയലിൻ ശബ്ദം കേട്ട നൃത്തം പോലും ഇഴക്ക് വെച്ചല്ലേ ഓടുന്നത്. കുറേ ആലോചിക്കുന്നുണ്ട്. ആദ്യം നിന്റെ ആങ്ങളയോട് വന്ന് എന്നോട് നേരിട്ട് പറയാൻ പറ അങ്ങേരുടെ ഇഷ്ടം, എന്നിട്ട് ആലോചിക്കാം. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം തീരുമാനം വന്നു. അഭിയേട്ടൻ നേരിട്ട് വന്ന് പറഞ്ഞാ പറഞ്ഞാ എന്നെ നോക്കി സൈറ്റടിച്ച് മുന്നോട്ട് നടന്നു. കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞു നിന്നു. പറഞ്ഞ നിന്നെ ഞാൻ എൻ്റെ നാത്തൂനാക്കിക്കോളാം. അത് പറഞ്ഞവൾ സൈക്കിളിന് അടുത്തേക്ക് ഓടിപ്പോയി. അവളുടെ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് ഞാനും. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് വീട്ടിലെത്തി. ചെന്ന് മായമ്മയോട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫ്രഷായി വന്നു. കുറച്ച് സമയം ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പപ്പ വന്നത്. പപ്പേ, ഞാൻ വിളിച്ചിട്ടും കേൾക്കാതെ പപ്പ അകത്തേക്ക് പോയി. ഞാൻ ദേവുവിനെ നോക്കിയപ്പോൾ അവളും എന്നെ തന്നെ നോക്കിയിരുന്നു. സാധാരണ ഞങ്ങളെ കാണുമ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്ന ആളാ. ദേവുവിനെ വട്ടാക്കിയിട്ടേ പോകൂ. ഇന്നിതെന്ത് പറ്റി? ഞങ്ങളും പരസ്പരം നോക്കി ടി വി ഓഫാക്കി പപ്പയുടെ പുറകെ ചെന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ പപ്പ ഡൈനിങ് ടേബിളിലിരുന്ന് വെള്ളമെടുത്ത് കുടിക്കുവാണ്. മുഖത്തെന്തൊക്കെയോ ടെൻഷനുണ്ട്. അപ്പോഴാണ് മായമ്മ കിച്ചണിൽ നിന്ന് വന്നത്. ആ, മാധവേട്ടൻ വന്നു. എന്നിട്ടെന്താ അനക്കൊന്നും കേൾക്കാഞ്ഞേ? സാധാരണ വരുമ്പോഴേ പിള്ളേരുടെ കൂടെ തല്ലുപിടിക്കുന്നതാണല്ലോ. പപ്പ വെള്ളം കുടിച്ചിട്ട് അമ്മയെ നോക്കി. എന്താ മാധവേട്ട മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ, വയ്യേ? അമ്മ പപ്പയുടെ മുഖത്തൊക്കെ കൈവച്ച് നോക്കി. ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് പപ്പ മുറിയിലേക്ക് പോയി. എന്നാലും ഈ പപ്പയ്ക്ക് ഇതെന്താ പറ്റിയേ? എന്താ അമ്മയും അച്ഛന് ഞങ്ങളോടൊന്നും മിണ്ടിയില്ലല്ലോ? ഓഫീസിലെന്തേലും ടെൻഷൻ കാണും, കുറച്ച് കഴിയട്ടെ, നമുക്ക് ചോദിക്കാം. നിങ്ങൾ പോയിരുന്ന് പഠിക്കാൻ നോക്ക്. മായമ്മ അത് പറഞ്ഞ് മുറിയിലേക്ക് പോയി.
ഞങ്ങളും നേരെ റൂമിലേക്ക് പോയി. എക്സാം അടുക്കാറായതുകൊണ്ട് ഇരുന്ന് പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ പ്ലസ് ടു ആണ്. അങ്ങനെ പഠിത്തം പുരോഗമിക്കുന്നതിനിടയിലാണ് അച്ഛൻ റൂമിലേക്ക് വന്നത്. ആഹാ, പഠിത്തമാണ് എൻ്റെ മക്കൾ. വിശ്വച്ചാ. ദേവുടനെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ന് ഇടിവെട്ടി മഴ പെയ്യുമല്ലോ, എൻ്റെ കാന്താരി ഇരുന്ന് പഠിക്കുന്നു. അച്ഛൻ അവളെ കളിയാക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ച് തിരിഞ്ഞു നിന്നു. അച്ഛൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ആ, അപ്പോഴേക്കും പിണങ്ങിയോ കാന്താരി? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. എവിടുന്ന്, അവൾക്കൊരനക്കവുമില്ല. ആ, അപ്പൊ പിണക്കത്തിലാണ്. അങ്ങനെയെങ്കിൽ ഈ ഗാലക്സി ഞാൻ അപ്പുറത്തെ അപ്പുക്കുട്ടന് കൊടുത്തേക്കാം. അച്ഛൻ അത് പറഞ്ഞ് തിരിഞ്ഞതും പെണ്ണ് ചാടി വീണു. അവളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ് ഗാലക്സി. അത് കണ്ട് പെണ്ണെ പെണ്ണിന് വേറൊന്നും വേണ്ട. അച്ഛൻ്റെ കയ്യിൽ നിന്ന് അതൊക്കെ കൈക്കലാക്കി അച്ഛനോട് കത്തിയടിക്കുന്നുണ്ട്. ഗൗരി, ദേവു, അത്താഴം കഴിക്കാൻ വാ. അപ്പോഴാണ് താഴെ നിന്ന് മായമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചത്. ഞങ്ങൾ മൂന്നാളും കൂടി താഴേക്ക് ചെന്നു. മാധു എവിടെ മായേ? ഞാൻ വന്നിട്ടും കണ്ടില്ലല്ലോ. ഓഫീസ് റൂമിലുണ്ട് വിശ്വേട്ട. എന്തോ വന്നപ്പോൾ മുതൽ ടെൻഷനില്ല. ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞതുമില്ല. ഉം, ഞാനൊന്ന് നോക്കിയിട്ട് വരാം, നിങ്ങൾ കഴിക്ക്, ഞാൻ അവനെയും കൂട്ടി വരാം. അച്ഛൻ അത് പറഞ്ഞ് നേരെ ഓഫീസ് റൂമിലേക്ക് പോയി. ഞങ്ങൾ കഴിക്കാനിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും പപ്പയും കൂടി വന്നു. പപ്പയുടെ മുഖത്തിപ്പോൾ കുറച്ച് തെളിച്ചമുണ്ട്. എങ്കിലും എന്തൊക്കെയോ പപ്പയെ അലട്ടുന്നതായി തോന്നി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് വിട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സ്കൂളും ഡാൻസ് ക്ലാസ്സുമൊക്കെയുമായി ഞാനും ദേവും അടിച്ചു പൊളിച്ചു നടന്നു. ഞങ്ങളുടെ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. മുംബൈയിലെ പല ഡാൻസ് സ്കൂളിലും ചേർന്നുള്ളൊരു പ്രോഗ്രാം. ഞങ്ങൾ രണ്ടാളുമാണ് കലാകൃതിയെ ലീഡ് ചെയ്തത്. പ്രോഗ്രാം അടിപൊളിയായി നടന്നു. ഞങ്ങൾക്ക് തന്നെയായിരുന്നു ഫസ്റ്റ്. അഭിയേട്ടനുമായി ഇതിനിടയിൽ ഞാൻ നല്ലതുപോലെ അടുത്തു. ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ദേവ് ഒഴിഞ്ഞു മാറി മാറി നിന്ന് അവൾ അഭിയേട്ടനെ പ്രണയിച്ചു. അവളുടെ തീരുമാനം ഞാൻ അഭിയേട്ടനെ അറിയിച്ചിരുന്നു. പുള്ളി അതിനുള്ള തയ്യാറെടുപ്പില. കറക്റ്റായൊരു ടൈം നോക്കി എല്ലാം പ്ലാൻ ചെയ്യുകയായിരുന്നു ഞങ്ങൾ. അവളോട് പറഞ്ഞിട്ടില്ല. പപ്പ ഇപ്പോഴും എന്തൊക്കെയോ ടെൻഷനിൽ തന്നെയാണ്. അച്ഛനോടെല്ലാം പറയുന്നത് കാണാം. എന്താ കാര്യമെന്ന് മാത്രം ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. അങ്ങനെ ഞങ്ങളുടെ എക്സാമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി. ഇപ്പോൾ ഡാൻസ് ക്ലാസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും അഭിയേട്ടനും ചേർന്ന് ഞങ്ങളുടെ പ്രപ്പോസിംഗ് പ്ലാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. എല്ലാം റെഡിയാക്കി ഞാൻ കുറച്ചു മുന്നേ വീട്ടിൽ നിന്നിറങ്ങി. മായമ്മേ, ഞാനൊന്ന് ഉണ്ണിയുടെ വീട് വരെ പോയിട്ട് വരാം, ഒരു ബുക്ക് വാങ്ങാനുണ്ട്. മായമ്മയോടൊരു കള്ളം പറഞ്ഞു. ദേവു എവിടെ? അവളെ കൂടി കൊണ്ടുപോ. മോളൊറ്റയ്ക്ക് പോണ്ട, സന്ധ്യയായില്ലേ. അവൾ അവിടെ ഇരുന്ന് ഡോറ കാണുക, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം. ഇവിടെ അടുത്തല്ലേ. അത് പറഞ്ഞ് മായമ്മയ്ക്കൊരു ഉമ്മ കൊടുത്ത് ഞാനിറങ്ങി നേരെ ഞങ്ങളുടെ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് ചെന്നു. അഭിയേട്ടനെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. സമയം ഒരു ആറര ആയിട്ടുണ്ട്. പ്ലാൻ പോലെ ഞാൻ ഫോണെടുത്ത് ദേവുവിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പെണ്ണ് കാര്യമൊക്കെ തിരക്കിയെങ്കിലും വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അവൾ ഒരു അരമണിക്കൂറിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞു. അഭിയേട്ടനാണിൽ അവളെ കാണാൻ തിടുക്കമായി. വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ടെൻഷൻ കാണും. ഞാൻ അഭിയേട്ടനെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവുവിനെ വെയിറ്റ് ചെയ്തു.
ഷേ, ഈ പെണ്ണിത് എവിടെ പോയിരിക്കുവാ? അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒന്നര മണിക്കൂറായി. അവളിനി വരില്ലായിരിക്കും ഗൗരി. അവൾക്ക് മനസ്സിലായി കാണും നമ്മുടെ പ്ലാന്. അവൾക്കെന്നെ ഇഷ്ടമല്ലായിരിക്കും, അല്ലെങ്കിൽ അവൾ വരുമായിരുന്നല്ലോ. അഭിയേട്ടൻ്റെ സങ്കടം കൂടി കണ്ടതും എനിക്ക് ദേഷ്യം വന്നു. എന്നാലും ദേവു വരാഞ്ഞതെന്താ? ആ ചിന്ത എൻ്റെ മനസ്സിലൊരു ചോദ്യചിഹ്നമായി നിന്നു. ഫോണാണേൽ വിളിച്ചിട്ട് കോൾ പോകുന്നല്ലാതെ അവളെടുക്കുന്നില്ല. നമുക്ക് കുറച്ച് ടൈം കൂടി നോക്കാം അഭിയേട്ടാ. അവൾ വരികയാണെങ്കിലോ? ഇല്ല ഗൗരി, അവളിനി വരില്ല. ഇവിടേക്ക് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലേക്കും. എന്നോടൊരിത്തിരി പോലും ഇഷ്ടം അവൾക്ക് തോന്നിയിട്ടില്ല ഗൗരി. അവൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഗൗരിയും നിന്നു. അപ്പോഴാണ് അബിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. Hello aunty. ഏ, ഞാൻ ഉടനെ വരാം. അബി അത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആൻറ്റിയാ, അങ്കിളിന് പെട്ടെന്ന് സുഖമില്ലാതെയായെന്ന്. ഇനിയും എവിടെ നിന്നിട്ട് കാര്യമില്ല, താൻ പൊക്കോളൂ, എനിക്കുടനെ വീട്ടിലെത്തണം. എനിക്ക് വിഷമമൊന്നുമില്ലെന്ന് അവളോട് പറഞ്ഞേക്ക്. പക്ഷേ ഈ അഭിമന്യുവിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ദേവപ്രിയ ആയിരിക്കുമെന്ന് നീ അവളോട് ചെന്ന് പറഞ്ഞേക്കണം. അഭിയേട്ടാ. സാരമില്ല മോളെ, നീ പൊക്കോ, ഇപ്പം തന്നെ ടൈം ഒരുപാടായി. ഉം. ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ സൈക്കിൾ എടുത്ത് പോയി. അഭി അവൾ പോകുന്നത് നോക്കി ഒരു നിമിഷം നിന്നു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അഭിയും ബൈക്കെടുത്ത് വീട്ടിലേക്ക് പോയി. ഗൗരി മാക്സിമം വേഗത്തിൽ തന്നെ സൈക്കിൾ ചവിട്ടി വീട്ടിലെത്തി. ഈ സമയത്ത് മുൻവശത്തെ ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ട് ഗൗരി സംശയത്തോടെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ ഗൗരി തൻ്റെ മുന്നിലുള്ള കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. പപ്പ! അവൾ നിലവിളിച്ചുകൊണ്ട് ഹാളിൽ കിടന്ന മാധവൻ്റെ അടുത്തേക്ക് ഓടി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അദ്ദേഹത്തിനെ അവൾ കുലുക്കി വിളിച്ചു. പപ്പേ, എണീക്ക് പപ്പേ, എന്തു പറ്റി പപ്പേ, എണീക്ക്. പപ്പയുടെ ഗൗരിയെ വിളിക്കുന്നേ, കണ്ണു തുറക്ക് പപ്പേ. ഗൗരി അലമുറയിട്ട് അയാളെ വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ കുറച്ചു മാറി വീണ് കിടക്കുന്ന മായയെ കണ്ടത്. മായമ്മേ! അവളുടനെ മായയുടെ അടുത്തേക്ക് ചെന്ന് അവളെയും വിളിക്കാൻ തുടങ്ങി. മായമ്മേ, എണീക്ക് മായമ്മേ, കണ്ണു തുറക്ക്, എൻ്റെ പൊന്നമ്മയല്ലേ, കണ്ണു തുറക്ക്, എനിക്കാരാ ഉള്ളത്, കണ്ണു തുറക്ക് മായമ്മേ. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. അവളുടെ ശബ്ദം അവിടെയെങ്ങും പ്രതിധ്വനിച്ചു. മായമ്മേ, ഞാനിനി ദേവുമായി വഴക്കുണ്ടാക്കില്ല മായമ്മേ, എണീക്ക് മായമ്മേ. അവളുടെ ശബ്ദം നേർത്തു വന്നു. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതും അവൾ പരിഭ്രമത്തോടെ ചാടി എണീറ്റു. ദേവു, എൻ്റെ ദേവു. അവൾ ചുറ്റും നോക്കി. ദേവു! അവൾ ഉറക്കെ വിളിച്ചു. ഹാളിലെങ്ങും അവളെ കാണാതെ ഗൗരി അവളെ അന്വേഷിച്ചു. ഓരോ റൂമിലും ദേവുവിൻ്റെ പേര് വിളിച്ചുകൊണ്ട് കയറിയിറങ്ങി. പെട്ടെന്ന് കിച്ചണിൻ്റെ അടുത്തുള്ള റൂമിലേക്ക് അവൾ ഓടിക്കയറി. പെട്ടെന്ന് ഓടി വന്ന് കട്ടിലെ കാഴ്ച കണ്ടതും അവൾ മുഖം തിരിച്ചു.
അവൾ ഓടിച്ചെന്ന് പുതപ്പെടുത്ത് അവളുടെ ദേവുവിനെ പൊതിഞ്ഞു പിടിച്ചു. ദേവു, എണീക്ക് മോളെ, എന്താടി പറ്റിയത്? എണീക്കടി ദേവു. അവൾ ദേവുവിനെ ചേർത്ത് പിടിച്ച് അലറിക്കരഞ്ഞു. ഈ സമയം ഗൗരിയുടെ നിലവിളി കേട്ട അയൽവക്കത്തെ വീട്ടിലുള്ളവർ ഓടി വന്നു. അവർ അകത്തെ കാഴ്ച കണ്ട് പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് പരിശോധന നടത്തി. ആംബുലൻസ് വന്ന് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ദേവുവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും ഗൗരി അലറിക്കരഞ്ഞു. ആരെയും അവളെ സ്പർശിക്കാൻ ഗൗരി അനുവദിച്ചില്ല. അവളൊരു ഭ്രാന്തിയെ പോലെ അവൾ അലറി വിളിച്ചു. പോലീസുകാർ അവളെ പിടിച്ചു മാറ്റി ദേവുവിനെ കൊണ്ടുപോയി. ഗൗരി അപ്പോഴും ബോധം നശിച്ചു കുഴഞ്ഞു വീണിരുന്നു. തൻ്റെ പ്രിയ സുഹൃത്തിനുണ്ടായ ദുരന്തം അറിഞ്ഞ് അടുത്തതിൻ്റെ അടുത്ത ദിവസം മാത്രമാണ് വിശ്വനാഥന് നാട്ടിലെത്താൻ കഴിഞ്ഞത്. ഒരു ബിസിനസ് ആവശ്യമായി ബന്ധപ്പെട്ട് ലണ്ടനിലായിരുന്നു അദ്ദേഹം. അയാൾ എത്തുമ്പോഴേക്കും മരണവാർത്തയോടൊപ്പം മാനസിക നില തെറ്റിയ സ്വന്തം മകളെയാണ് അയാൾക്ക് കാണാൻ കഴിഞ്ഞത്. ഹോസ്പിറ്റലിലെത്തുമ്പോൾ എല്ലാവരെയും ഉപദ്രവിച്ച എല്ലാ സാധനങ്ങളും വലിച്ചെറിഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ അലറി വിളിക്കുന്ന ഗൗരിയെയാണ് വിശ്വനാഥൻ കണ്ടത്. മോളെ. അയാളുടെ ശബ്ദം കേട്ടതും ഗൗരി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അയാളുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അച്ഛാ, എൻ്റെ ദേവു, ദേവു. അവളുടെ ശബ്ദം ഇടറിപ്പോയി. തൻ്റെ കാന്താരിയുടെ മുഖമോർത്ത് വിശ്വനാഥൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ഗൗരിയുടെ ശബ്ദം കേൾക്കാതായതും അവൾ മയങ്ങിയെന്ന് മനസ്സിലായ അയാൾ അവളെ ബെഡിലേക്ക് കിടത്തി. ഗൗരി അച്ഛൻ്റെ കൈകൾ വിടാതെ മുറുക്കെ പിടിച്ചിരുന്നു. കൈവിടാൻ നോക്കിയപ്പോഴേക്കും അവൾ ഉണർന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. വിശ്വനാഥനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സമ്മതിക്കാതെ ഗൗരി അയാളുടെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് തേങ്ങി കരഞ്ഞോണ്ടിരുന്നു. ഗൗരി താനില്ലാത്ത വയലന്റ് ആവുന്നതിനാൽ അദ്ദേഹം മാറാതെ അവൾക്ക് കൂട്ടിരുന്നു. തൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും അവസാനമായി കാണാനോ ഒന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതും ബോഡികൾ ദഹിപ്പിച്ചതൊക്കെ മാധവൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് വിശ്വനാഥനെ അറിയിച്ചു. ഗൗരി അത്രയും പറഞ്ഞു നിർത്തി ആദിയെ നോക്കി. ഓർമ്മകളിൽ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ആദി ഒരു നിമിഷം കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹൃദയം കീറിമുറിക്കുന്ന വേദന അവന് അനുഭവപ്പെട്ടു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കി പറഞ്ഞത് അഭിയായിരുന്നു.